മത്തായി 21:13. എൻ്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും എന്നെഴുതിയിരിക്കുന്നു, നിങ്ങളോ അതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി തീർക്കുന്നു എന്ന് പറഞ്ഞു. ആത്മീയ കച്ചവടങ്ങൾ എല്ലാ കാലത്തും ലോകത്തെല്ലായിടത്തും മതത്തിൻ്റെ പേരിലും അല്ലാതെയും ഉണ്ട്. യഥാർത്ഥ ആത്മീയതയെ ലോകത്തിന് മുമ്പിൽ അപമാനിതമാക്കുന്നതാണ് ഇത്തരം വ്യാപാരങ്ങൾ. ആത്മീയത ഭൂമിയിൽ മനുഷ്യൻ്റെ മാത്രം പ്രത്യേകതയാണ്. അത് അടിസ്ഥാനപരമായി മനുഷ്യനെ ഉയർന്നു ചിന്തിക്കാനും സമാധാനമുള്ള മനസ്സും സമൂഹവും ഉണ്ടാകാനും ഒക്കെ സഹായിക്കുന്ന ഘടകമാണെന്നതിൽ ആർക്കും സംശയമില്ല. എന്നാൽ ഇതേ ആത്മീയതയുടെ പേരിൽ മനുഷ്യരെ തമ്മിലടിക്കാനും വെറുക്കാനും പഠിപ്പിക്കുന്നിടത്താണ് അത് അനാവശ്യമായി മാറുന്നത്. മനഃശാസ്ത്രവും മരുന്നുമെല്ലാം പരാജയപ്പെടുന്നിടത്തും മനുഷ്യന് ജീവിക്കാൻ പ്രത്യാശ നൽകുന്നതാണ് ശരിയായ ആത്മീയത. യേശു പഠിപ്പിച്ച ആത്മീയത ഇവയെക്കാളെല്ലാം മുകളിലാണ്. മനുഷ്യന്റെ അസ്തിത്വം ഈ ഭൂമി കൊണ്ട് അവസാനിക്കുന്നില്ലെന്നും അതിനുശേഷം എന്ത് സംഭവിക്കുന്നെന്നും അത് തീരുമാനിക്കാനുള്ള ഇച്ഛാശക്തി ഈ ഭൂമിയിലെ ജീവിതകാലത്താണ് നൽകിയിരിക്കുന്നതെന്നും അവിടുന്ന് വ്യക്തമാക്കി. മരണത്തിനപ്പുറമുള്ള ജീവിതം ലക്ഷ്യമാക്കി ജീവിക്കുന്നവർ ആത്മീയ കച്ചവടം നടത്തുകയില്ലെന്നും ശരിയായ കാഴ്ചപ്പാട് ഈ വിഷയത്തിലുള്ളവർ അവരുടെ കെണിയിൽ അകപ്പെടുകയില്ലെന്നും അവിടുന്ന് പഠിപ്പിച്ചു. ഈ ലോകത്തിലെ നേട്ടങ്ങളുടെ പിന്നാലെ പോകുമ്പോഴാണ് ഈ രണ്ട് വിഭാഗങ്ങളും ഉണ്ടാകുന്നത്. യെരുശലേം ദൈവാലയത്തിൽ യേശു കണ്ട ഒരു കച്ചവട സംവിധാനത്തിനെതിരെ യെശയ്യാ പ്രവചനം ഉദ്ധരിച്ച് സംസാരിക്കുന്നതാണ് ഈ ഭാഗം. ദൈവാലയം പ്രാർത്ഥിക്കാനുള്ള ഇടമാണ്. അതിനെ പരിപാലിക്കുന്നതിനും അവിടുത്തെ പ്രവൃത്തികൾ നടക്കുന്നതിനാവശ്യമായ ധനം ശേഖരിക്കുന്നതിനും എതിരെയല്ല യേശു ശബ്ദിച്ചത്. പാപത്തെക്കുറിച്ചുള്ള അതിൻ്റെ ശിക്ഷയെക്കുറിച്ചുള്ള ഭയം നിമിത്തം അതിൽ നിന്നുള്ള വിമോചനം ലഭിക്കണമെന്ന ആഗ്രഹത്തോടെ വരുന്നവരെ മുതലെടുത്ത് ഒരു പ്രയോജനവും തിരിച്ചു കിട്ടാത്ത പണാപഹാര തന്ത്രത്തിനെതിരെയാണ്. ഇതിനൊരു മറുവശം നാം ഒരു പ്രാർത്ഥനാലയം ആയിരിക്കണം എന്നതാണ്. അല്ലെങ്കിൽ കള്ളനായ പിശാചിന്റെ ഗുഹയായി അധപ്പതിക്കാൻ ഇടയുണ്ട്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.